വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും ജീവിതത്തിലുണ്ടാകുന്ന പാളിച്ചകളും പോരായ്മകളും നമുക്ക് ദുരന്തമായും ശിക്ഷയായും പലപ്പോഴും അനുഭവപ്പെടും. മുസ്ലിം ലോകം ഇപ്പോൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. എല്ലാ പ്രദേശങ്ങളിലും അവർ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. അത് ഒരു പുതിയ അനുഭവമല്ല. അമ്പിയാക്കന്മാർക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ അനുയായികൾക്കുണ്ടായിട്ടുണ്ട്. അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെയധികം പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സഹാബത്തിനും താബിയങ്ങൾക്കും വലിയ വലിയ ഉലമാക്കൾക്കും ഇമാമിങ്ങൾക്കുമൊക്കെ അത്തരത്തിലുള്ള പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പ്രയാസവുമില്ലാതെ നമുക്കങ്ങ് ജീവിച്ചു കളയാമെന്നോ ഒരു പ്രയാസവുമില്ലാതെ നമുക്കങ്ങ് സ്വർഗം പ്രാപിക്കാമെന്നോ വിചാരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലു ഇമ്രാനിലെ 200-ാമത്തെ ആയത്ത്, ആ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അതാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക. ഇസ്ബിറു വസാബിറു, നിങ്ങൾ ക്ഷമയിൽ മികവ് കാണിക്കുക. ഈ രണ്ട് പ്രയോഗത്തിനും മുഫസ്സിരീങ്ങൾ, ഉലമാക്കൾ വലിയ അർത്ഥങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ചില പണ്ഡിതന്മാർ തഫ്സീറുകളിൽ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു, സത്യവിശ്വാസികളെ നിങ്ങൾ ക്ഷമിക്കുവീൻ എന്ന് പറഞ്ഞത് ദീനിന്റെ മാർഗത്തിൽ നിങ്ങൾ ദീൻ അനുഷ്ഠിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ നിങ്ങൾ ക്ഷമിക്കുക. വ്യക്തിപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളിൽ നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമ സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ക്ഷമാശീലരോടൊപ്പമാണ് അള്ളാഹു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമാശീലരോടൊപ്പമാണ് അള്ളാഹു എന്ന്. ഇത് ആണ് ഇസ്ബിറു എന്നതിന് പല പണ്ഡിതന്മാരും നൽകിയ ഒരു വിശദീകരണം. വസാബിറു എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, എതിരാളികളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, വിരോധികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പല പ്രയാസങ്ങളും വരും. അവിടെ നിങ്ങൾ ധാരാളമായി ക്ഷമിക്കുക. മലയാള പരിഭാഷകളിലൊക്കെ ഇസ്ബിറു എന്നതിന് ക്ഷമിക്കുവിൻ എന്നും സാബിറു എന്നതിന് ക്ഷമയിൽ മികവ് കാണിക്കുവിൻ എന്നും അർത്ഥം പറഞ്ഞത് കാണാവുന്നതാണ്. പിന്നെ വത്തഖുല്ലാഹ് വറാബിത്തു, മൂന്നാമത്തത്. നാല് കാര്യമാണ് പറഞ്ഞത്. ഒന്ന് സാബിറു, ഒന്ന് ഇസ്ബിറു, രണ്ടാമത്തത് സാബിറു, മൂന്നാമത്തത് വറാബിത്തു, നിങ്ങൾ ജാഗരൂകരായിരിക്കുക. റിബാത്ത് എന്ന് പറയുന്നത് പ്രതിരോധത്തിന് വേണ്ടി ഇസ്ലാമിനെയും മുസ്ലിങ്ങളുടെ സമൂഹത്തെയും നാടിനെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പ്രതിരോധിക്കുവാൻ വേണ്ടി നിങ്ങൾ ജാഗരൂകരായിരിക്കുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം എന്നാണ്. അപ്പൊ വിജയം വരിക്കണമെങ്കിൽ ഈ നാല് കാര്യങ്ങളും ഉണ്ടാകണം എന്നാണ്. ഖുർആനിൽ പല സ്ഥലത്തും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വിജയം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്, ഇതല്ലാത്ത കാര്യങ്ങളുമുണ്ട്. ഈ കാര്യങ്ങൾ സാന്ദർഭികമായി ഇന്ന് ഞാൻ പറയാൻ പ്രത്യേകമായ ഒരു കാരണം, മധ്യപൗരസ്ത്യ ദേശം, മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന അഷർഖുൽ ഔസത്ത് എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശമുണ്ട്. ആ ഭൂപ്രദേശം ഒരു ഭാഗം ഗൾഫ് രാജ്യങ്ങളാണ്, മരുഭൂമിയാണ് അവിടെ അധികവും. മറ്റൊരു ഭാഗം ആഫ്രിക്കൻ വൻകരയിൽ ഈജിപ്ത്, അതുപോലെ സുഡാൻ, മൊറോക്കോ, ടുണീഷ്യ തുടങ്ങിയ രാജ്യങ്ങളാണ്. മറ്റൊന്ന് തുർക്കി, സിറിയ, ലബ്നാൻ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങളാണ്. ഇതിനെയാണ് മൊത്തത്തിൽ മധ്യ പൗരസ്ത്യ ദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്തെ മഹാബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളും ഇറാഖും അതുപോലെ തന്നെ ലബ്നോനും സിറിയയുമൊക്കെ ഫലസ്തീനും ഒക്കെ അറബ് രാജ്യങ്ങളാണ്, ഈജിപ്തും. അപ്പോൾ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളുമായിട്ടുള്ള ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശത്ത് എന്നും അസ്ഥിരതയുണ്ടാക്കുകയും അവരെ കൊന്നൊടുക്കുകയും അവരെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ. 1948 ലോക സാമ്രാജ്യത്വ ശക്തികളുടെ സഹായത്തോടുകൂടി അറബ് രാജ്യങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രയേൽ. ആ രാജ്യമുണ്ടാകുന്നതിൻ്റെ മുമ്പ് ആ പ്രദേശത്ത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, യഹൂദന്മാരുമുണ്ട്. ജെറൂസലമിൽ ഖുദ്സ് പ്രദേശത്ത് പോലും എല്ലാ വിഭാഗം ആളുകളും വളരെ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിച്ചു പോരുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു ഗൂഢാലോചനയുടെ ഫലമായി ഇസ്രായേൽ രാഷ്ട്രം വന്നപ്പോൾ പിന്നീടുണ്ടായത് ആ രാജ്യം ശക്തിപ്പെട്ടു വരികയും പരിസരത്തുള്ള രാജ്യങ്ങളെ ആക്രമിക്കുകയും ആ നാട്ടിലുള്ള ഫലസ്തീനികളെ അടിച്ച് ഓടിക്കുകയും ചെയ്യുക എന്നതാണ്. അത് ഓരോ വർഷം തുടരുകയും ചെയ്തു. ഇപ്പോൾ അടുത്ത് ഇപ്പോൾ അടുത്ത് 2 വർഷത്തിനുള്ളിൽ ഗസയിലുണ്ടായ അക്രമത്തിന്റെ ഫലമായി ഏതാണ്ട് 80,000-ത്തോളം ആളുകളെ അവർ കൊന്നു. അതിൽ ഒരു വലിയ ഭാഗം കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമുള്ള ആളുകളുമാണ്. ഇതൊക്കെ സംഭവിച്ചിട്ടും അതിനെതിരെ ലോക സമാധാനത്തിന് വേണ്ടി പണിയെടുക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന വൻ രാഷ്ട്രങ്ങളൊന്നും തന്നെ, അല്ലെങ്കിൽ ആഗോള സമൂഹം എന്ന് പറയുന്ന ആളുകൾ ആരും തന്നെ ഒന്നും ചെയ്തില്ല. ചെയ്തത് മുഴുവനും ഇസ്രായേലിനെ സപ്പോർട്ടാവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പലസ്തീനിൽ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഖത്തറിനെ ആക്രമിച്ചിരിക്കുകയാണ്, യമനിനെ ആക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോ രാജ്യങ്ങളെയും ആക്രമിച്ച് പേടിപ്പിച്ച് നിർത്തുമ്പോൾ ഈ രാജ്യങ്ങൾ അതിനെ തിരിച്ചടിക്കാനുള്ള, അതിനെതിരെ പ്രവർത്തിക്കുവാനുള്ള ഒരു ബാധ്യത നിർവഹിക്കേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മുമ്പ് 960കളിലും 70കളിലും അങ്ങനെ ഒരു ശ്രമം നടന്നപ്പോൾ അവർ അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്ന ഭൂപ്രദേശങ്ങൾ പലതും ഗോലാൻ കുന്നുകളും അതുപോലെ ജോർഡാനിൻ്റെയും പിന്നെ സിറിയയുടെയും ഈജിപ്തിൻ്റെയും പല സ്ഥലങ്ങളും അത് ഇസ്രായേൽ കൈപ്പെടുത്തി എന്ന ഒരു കാര്യത്താൽ അവർ ഭയന്നിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ ധാരാളമായി മികവ് പുലർത്തുകയും നിങ്ങൾ ഒരുങ്ങിയിരിക്കുകയും ജാഗരൂകരായിരിക്കുകയും ചെയ്താൽ, എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനെ തഖ്വയോടുകൂടി ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും എന്നാണ്. അവിടേക്ക് മുസ്ലിം സമൂഹം, അറബി സമൂഹം, ഈ സമൂഹത്തിൻ്റെ നേതൃത്വം, രാഷ്ട്രീയ ശക്തികൾ വരികയല്ലാതെ ഇതിന് മറ്റൊരു പരിഹാരവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ഖൗമിനെയും അവർ സ്വയം മാറാതെ അള്ളാഹു തആല മാറ്റുകയില്ല എന്നതാണ്. നമ്മോട് പറഞ്ഞത് പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. നമുക്കിവിടെ ഈ വിഷയത്തിൽ കഴിയുന്നത് പ്രാർത്ഥിക്കുക എന്നതാണ്. രാഷ്ട്രീയമായുള്ള കാര്യങ്ങൾ അത് ഭരണകൂടങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറേബ്യൻ ഭരണകൂടം, മധ്യ പൗരസ്ത്യ ദേശത്തുള്ള ഭരണകൂടം, ലോക സമാധാനം ആഗ്രഹിക്കുന്ന രാഷ്ട്രങ്ങൾ ഒന്നിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. പലരും പറയും ഇത് അവിടെയുള്ള എന്തോ പ്രശ്നങ്ങളാണ്, നമ്മളെന്തിന് അങ്ങനെ പറഞ്ഞാൽ അവർക്കുള്ള ഒരു മറുപടി, ഹിറ്റ്ലറിൻ്റെ നാസിസം ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ സമയം, ഫാസിസ്റ്റ് ഭരണകൂടം, ജർമ്മനിയിൽ. അന്ന് അതിനോട് ഒന്നും പ്രതികരിക്കാതിരുന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നു. മത നേതൃത്വമുണ്ടായിരുന്നു, മീഡിയ മാധ്യമ ലോകമുണ്ടായിരുന്നു, സാംസ്കാരിക പ്രവർത്തകരുണ്ടായിരുന്നു. അവർ വിചാരിച്ചത് അതങ്ങനെ നടക്കട്ടെ, അത് എന്നെ ബാധിക്കുകയില്ലല്ലോ എന്നതാണ്. അതിനെ സംബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകനായ പാസ്റ്റർ നിമോളർ, മാർട്ടിൻ നിമോളർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം എഴുതിയത് എന്താണെന്നറിയോ? ആദ്യത്തിൽ അദ്ദേഹം മിണ്ടിയിരുന്നില്ല. പിന്നീട് ആ നാസിസത്തിൻ്റെ ഫാസിസത്തിൻ്റെ കൂടെ മതനേതൃത്വവും നിന്നപ്പോൾ, പ്രൊട്ടസ്റ്റന്റ് വിഭാഗം നിന്നപ്പോൾ അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ആര്? ഹിറ്റ്ലറിൻ്റെ സൈന്യം. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലല്ലോ. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയല്ലല്ലോ. പിന്നീട് അവർ ജൂതന്മാരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനല്ലല്ലോ. പിന്നെ എന്താ സംഭവിച്ചതെന്നറിയോ? പിന്നീട് അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരും അവശേഷിച്ചിരുന്നില്ല എന്നതാണ്. അതാണ് ഇപ്പോൾ മുസ്ലിം ലോകത്ത് നടക്കുന്നത്. പലസ്തീനിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അവിടെ ഹമാസ് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ യുദ്ധമുണ്ട്, അവിടെ PLO ഉണ്ട്. അപ്പൊ ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് തോന്നുന്നത് അതൊക്കെ അവിടെ അല്ലേ, എന്നെ ബാധിക്കുന്നില്ലല്ലോ. പിന്നെ അത് വരുന്നത് ഖത്തറിൽ. അപ്പൊ ഇപ്പുറത്തുള്ളവർക്ക് തോന്നുന്നത് ഖത്തറിലല്ലേ, എന്നെ ബാധിക്കുന്നില്ലല്ലോ. ഈ പാസ്റ്റർ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റല്ല. തൊഴിലാളികളെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ തൊഴിലാളിയല്ല. ജൂതന്മാരെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു ജൂതനല്ല. പക്ഷെ എന്നെ തേടി വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരും ഉണ്ടായില്ല എന്നതാണ്. പീഡിതരോടൊപ്പം മർദ്ദിതരോടൊപ്പം നിൽക്കുക എന്നത് അത് മാനവികമായ ഒരു ധർമ്മമാണ്, ഇസ്ലാമികമായ ഒരു ചുമതലയുമാണ്. അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ വൽ മുസ്തദ്അഫീൻ. നിങ്ങൾ എന്താണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമരരംഗത്ത് വരാത്തത്? എന്തുകൊണ്ടാണ് പീഡിതരായ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ സമരരംഗത്ത് വരാത്തത്? ആരാണ് അവര്? ആ പീഡിതരായ ആളുകള് അല്ലദീന യഖൂലൂന റബ്ബന അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമി അഹ്ലുഹാ വജ്അൽ ലനാ മിൻ ലദുൻക നസീറ. അല്ലാഹുവേ, അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പാവങ്ങള്, കുട്ടികള്, പ്രായമായവര്. ഈ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് ഒരു സഹായിയെ നീ ഞങ്ങൾക്ക് ഏർപ്പെടുത്തി തരണമേ, അക്രമികളായ ആളുകൾ ഭരിക്കുന്ന ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലസ്തീനിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ. അപ്പൊ ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത് ഇതൊരു മുസ്ലിം പ്രശ്നം മാത്രമല്ല എന്നാ. 4 ദിവസം മുമ്പ് ബ്രസീലിൽ ചേർന്ന ഒരു ആഗോള ഇസ്ലാമിക സമ്മേളനത്തിൽ പങ്കെടുത്ത 3 ക്രൈസ്തവ പണ്ഡിതന്മാർ, റവറൻ ഫാദർ, പാസ്റ്റർ എന്നൊക്കെ പറയുന്ന ഗ്രേഡിലുള്ള ആളുകൾ, അവിടുത്തെ കത്തോലിക്ക സഭയുടെയും ആംഗ്ലിക്കൻ ചർച്ചിൻ്റെയും മറ്റ് സഭകളുടെയും നേതാക്കളായ 3 ക്രിസ്ത്യൻ പണ്ഡിതന്മാർ പറഞ്ഞത്, ഇസ്രായേൽ ആക്രമിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല, അവിടെയുള്ള ക്രിസ്ത്യാനികളെ അവരാക്രമിക്കുന്നു, യഹൂദന്മാരെയും ആക്രമിക്കുന്നു, ക്രിസ്ത്യൻ പള്ളികൾ അവർ തകർക്കുന്നു, ക്രിസ്ത്യാനികൾ നടത്തുന്ന ആശുപത്രികൾ അവർ ബോംബിട്ട് തകർത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഒന്നിച്ചാണ് ഈ അക്രമത്തെ നേരിടേണ്ടത് എന്ന് പലസ്തീനിലുള്ള, അതുപോലെ പലസ്തീനിലെ കാര്യങ്ങൾ അറിയുന്ന ലോകരാഷ്ട്രങ്ങളിലുള്ള ക്രിസ്ത്യാനികൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്നിട്ട് അവരെത്രത്തോളം ചെയ്തു എന്നറിയോ? ആ സമ്മേളനത്തിൽ പങ്കെടുത്ത മുസ്ലിം പണ്ഡിതന്മാർ, അതായത് 57 ഇസ്ലാമിക രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന OIC, organisation of Islamic coordination, അവരുടെ പ്രതിനിധിയും ബ്രിക്സ് രാജ്യങ്ങളിലെ 11 രാജ്യങ്ങളുടെ പ്രതിനിധികളും പിന്നെ സംഘാടകരും എല്ലാവരും ഈ അധിനിവേശത്തെയും അക്രമത്തെയും എതിർത്ത് പറഞ്ഞപ്പോൾ അതിനേക്കാൾ ഒരടി കൂടി മുന്നിൽ നിന്നുകൊണ്ട് ക്രൈസ്തവ പണ്ഡിതന്മാർ പറഞ്ഞു, അവിടെ മരണപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ, അവിടെ മരണപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യരുടെ നിത്യശാന്തിക്ക് വേണ്ടി ഒരു മിനിറ്റ് നമുക്ക് മൗനമാചരിക്കാം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ പ്രശ്നമായി കാണുകയും മനുഷ്യന്റെ ജീവിതം വലുതാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യാൻ ആഗോള സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കഷ്ടപ്പെടുന്ന ഈ ജനതയ്ക്ക് മോചനം നൽകുമാറാവട്ടെ. ഇപ്പോൾ പലസ്തീനിൽ നിന്ന് ആരംഭിച്ച് മറ്റ് അറബ്, മുസ്ലിം, ഗൾഫ് രാഷ്ട്രങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന അക്രമി രാഷ്ട്രമായ ഇസ്രായേലിനെയും അതിനെ പിന്തുണക്കുന്ന മറ്റ് രാജ്യങ്ങളെയും നമ്മുടെ പ്രതിഷേധമറിയിക്കുകയും ആ പ്രദേശത്തൊരു നാശവും സംഭവിക്കാതിരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് വഖഫ് ഭേദഗതി ബില്ല്. പാർലമെന്റിൽ പാസാക്കപ്പെട്ട വഖഫ് ഭേദഗതി ബിൽ, അതിനെതിരെ ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം അതിശക്തമായി പ്രതികരിക്കുകയും പ്രചാരണം നടത്തുകയും പ്രതിഷേധിക്കുകയും പിന്നെ നിയമപരമായി സുപ്രീം കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. All India Muslim Personal Law Board, അത് ഇന്ത്യയിലെ മുസ്ലിം പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സംഘങ്ങളുടെയും ഉലമാക്കളുടെയും ഒക്കെ ഒരു ഉപരിസഭയാണ്. ആ സഭ ധാരാളമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കേരളത്തിലത് കൂടുതൽ കാണാത്തത് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ തന്നെ വളരെ സജീവമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ പേഴ്സണൽ ലോ ബോർഡ് ഇന്നത്തെ ദിവസം നമ്മുടെ വഖഫ് സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് ഒരു പ്രയാസവും വരാതിരിക്കാൻ ഈ നിയമത്തിലെ കരിനിയമങ്ങൾ മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനാ ദിനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പള്ളികളിൽ നമ്മൾ നമ്മുടെ അസ്തിത്വത്തിന് വേണ്ടി, നമ്മുടെ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ വഖഫ് സ്വത്തുക്കൾ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കാരണം ദുആ ആണല്ലോ വലുത്. നമ്മൾ എന്ത് നിയമപരമായി നേരിട്ടാലും എന്ത് പ്രചരണവും പ്രതിഷേധവും നടത്തിയാലും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ നമുക്ക് അനുഗ്രഹമുണ്ടാകൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തെ ഈ വഖഫ് സ്ഥാപനങ്ങളെ എല്ലാം അതേപടി നിലനിർത്തുവാൻ ആവശ്യമായ ഭേദഗതിയിലൂടെ നമ്മുടെ വഖഫിനെ സംരക്ഷിച്ച് തരുമാറാവട്ടെ. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ MK Muneer Sahib, നമ്മുടെ MLA, മുൻ മന്ത്രി, കോഴിക്കോട് സ്വദേശി, എല്ലാവർക്കും അറിയാവുന്ന വ്യക്തി. അദ്ദേഹം കുറച്ചധികം അസുഖമായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ള സമയമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹു മഷ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, പോരായ്മകൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം ചൊരിയണമേ. നമ്മോട് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത ആളുകളുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ശമനം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.